എൻ്റെ പേര് ബോബി. ഞാൻ ഹെയർ ഫോൾസിൻ്റെ പ്രശ്നം നന്നായിട്ട് ഫേസ് ചെയ്ത ഒരാളാണ്. എനിക്ക് ആദ്യ സമയത്ത് എൻ്റെ ക്രൗൺ ഏരിയയിലും ഹെഡിൻ്റെ ഫ്രണ്ട് സൈഡിലും ഒരുപാടധികം മുടി പോയി. baldness നല്ലപോലെ തെളിഞ്ഞിട്ട് എനിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റാളുകളുമായിട്ട് സംസാരിക്കാനൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരുപാട് ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്യായിരുന്നു, എന്താണ് ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ. അപ്പോൾ അതിന് പ്രകാരം ഞാൻ ഒരുപാട് ഓയിൽ, അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കൺസൾട്ട് ചെയ്തു. പക്ഷെ ഒന്നും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എനിക്ക് ഒരിടത്തുനിന്നും കിട്ടിയില്ല. അതിനുശേഷമാണ് ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറിയെക്കുറിച്ച് അറിയുന്നതും അങ്ങനെ ക്ലിനിക്കിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും യൂട്യൂബ് വീഡിയോസിലൂടെയാണ്. അപ്പോൾ ഒത്തിരിയധികം നല്ല റിസൾട്ടുകൾ അവിടുന്ന് കിട്ടുന്നതായിട്ട് ഒരുപാട് ആളുകളുടെ വീഡിയോസ് കാണാനിടയായി. ഞാൻ ചൂസ് ചെയ്ത മെത്തേഡ് റിയൽ ടൈം സഫയർ ടെക്നോളജിയാണ്. എനിക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റാണ് ഫസ്റ്റ് സർജറിയിൽ തന്നെ ഇംപ്ലാന്റ് ചെയ്തത്. അത് ഫസ്റ്റ് ഒരേ ഒരു സർജറി ചെയ്തിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റ് ഞാൻ ഇംപ്ലാന്റ് ചെയ്തിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുണ്ടായി. അപ്പോൾ ലാ ഡെൻസിറ്റയിൽ ഞാൻ ക്ലിനിക്കിൽ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്താം തീയതിയോട് കൂടിയാണ്. അപ്പോൾ അവർ ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ എൻ്റെ സർജറി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനഞ്ചാം തീയതി ഞാൻ ക്ലിനിക്കിൽ സർജറി എൻ്റെ സർജറി ക്ലിനിക്കിൽ ചെയ്യുകയും ചെയ്തു. ഇന്ന് ഓൾമോസ്റ്റ് വൺ ഇയർ ആവാൻ പോകുന്നു. അപ്പോൾ ആഫ്റ്റർ സർജറി എനിക്ക് നല്ലധികം ഒരു റിസൾട്ട് ഇവിടുന്ന് ലഭിക്കുകയുണ്ടായി. ഇവരുടെ കെയറിങ്, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻ്റ് എല്ലാം വളരെ മികച്ചതാണ്. നമുക്കൊരു ഫ്രണ്ട്ലി മാനർ ഇവരുടെ എല്ലാ കാര്യങ്ങളിലും നന്നായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് എൻ്റെ സർജറിക്ക് ശേഷം വന്ന റിസൾട്ടിലാണ്. ഞാൻ അബ്രോഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒത്തിരിയധികം ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക് മുടി പ്രൊട്ടക്റ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഞാനവിടെ യൂസ് ചെയ്യുന്ന വാട്ടർ, പിന്നെ ഒത്തിരി ഡസ്റ്റ് നിറഞ്ഞ അന്തരീക്ഷം, ഇതെല്ലാം എൻ്റെ ഹെയർ ഫോളിനെ ഒത്തിരിയധികം ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും ആഫ്റ്റർ സർജറി എനിക്ക് മികച്ച റിസൾട്ട് ഈ ക്ലിനിക്കിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുകയുണ്ടായി. സോ നിങ്ങൾ ഹെയർ ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് La Densitae La Densitae clinic is best for that.